ഹായ് ഫ്രണ്ട്സ്, നമ്മുടെ ചാനലിലെ പുതിയൊരു വീഡിയോയ്ക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു വീഡിയോ കണ്ടിട്ട് ഇപ്പോൾ ഇത് കാണുന്നത് കണ്ട പരിചയം ഉണ്ടാവൂലേ? എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ രണ്ടു വക ഈ വീഡിയോ ചെയ്തിട്ടുണ്ടായിരുന്നു കേട്ടോ. ഒന്ന് ഈ ഒരു കുള്ളൻ തെങ്ങിൽ ചൊട്ടിട്ട് വേണ്ടിയിട്ടുണ്ടായിരുന്നു. പിന്നെ നമ്മൾ അച്ചിങ്ങ വന്ന ശേഷം ഇട്ടുണ്ടായിരുന്നു കേട്ടോ, ആ ചൊട്ട വിരിഞ്ഞ ശേഷം. അപ്പോൾ അതിലൊരു കമൻറ്റ് വന്നിരുന്നു. എന്താണെന്ന് വെച്ചാൽ ഈ ഒരു തെങ്ങിലാ ഞാൻ ചൊട്ടിട്ടത് കാണിച്ചിരുന്നല്ലോ, അത് നിങ്ങൾ അത് പിടിപ്പിച്ചിറക്കല്ലേ, ആ തെങ്ങിൻ്റെ പട്ടറ ഇടയിൽ കൂടെ വെച്ച് ഒട്ടിച്ചിറക്കല്ലേ എന്നൊക്കെ ചോദിച്ചിട്ട് കമൻറ്റ് വന്നിരുന്നു കേട്ടോ. അപ്പോൾ അതല്ലാന്ന് ഞാൻ കാണിച്ചു തരാൻ വേണ്ടിയിട്ടാണ് കേട്ടോ ഞാൻ ഈ ഒരു വീഡിയോ ചെയ്യണത്. അത് ഞാൻ ആ വീഡിയോ ഇട്ടിട്ട് ഞാനിത് ഒരു 1-2 ആഴ്ചയായി കേട്ടോ. അപ്പോൾ അതിലൊരു കമൻറ്റ് വന്നപ്പോൾ ഞാൻ ഒന്നും കൂടി ഒന്ന് ഇടാം കേട്ടോ വീഡിയോ. അപ്പോൾ ഈ ഒരു ചൊട്ട അതിൽ പിടിപ്പിച്ചതല്ല കേട്ടോ, ഇങ്ങനെ തൊട്ട് കാണിച്ചു തരാം. കണ്ടോ, ഇത് ഉണ്ടായതാണ് കേട്ടോ, തെങ്ങിൻ്റെ ഇടയിൽ കൂടെ വന്നുണ്ടായിരിക്കണേ. ഇത് കുള്ളൻ തെങ്ങാണ്. നമ്മൾ 2 വർഷം കഴിഞ്ഞപ്പോഴേക്ക് ഇത് ചൊട്ടയിട്ടതാണ് കേട്ടോ. അപ്പോൾ ആ കമൻ്റ് ഇട്ട ആൾക്ക് വേണ്ടിയിട്ടാണ് കേട്ടോ ഈ ഒരു വീഡിയോ. പിന്നെ ഈ ഒരു ചൊട്ട ആവണേ ഉള്ളൂ കേട്ടോ, അത് വിരിഞ്ഞിട്ടില്ല. അതിൽ ഒരു അച്ചിങ്ങ ഉണ്ടല്ലേ, ഒരു 5-6 അച്ചിങ്ങ ഉണ്ട് കേട്ടോ. അപ്പോൾ ഇത് നമ്മൾ ഒട്ടിച്ചതല്ല കേട്ടോ. അപ്പോൾ ഇത് ഒട്ടിക്കാൻ പറ്റുമോ എന്നുള്ളത് <laughs> ഞാനിപ്പോൾ ഇവർ പറഞ്ഞിങ്ങനെ കമൻറ്റ് വന്നപ്പോഴേക്ക് അറിയണത്, ഇങ്ങനെ ഒട്ടിച്ചിട്ട് വീഡിയോ ഇടാൻ പറ്റുമോ അല്ലേ? അപ്പം നമ്മളുടെ ഒരു സന്തോഷം കേട്ടോ, ഈ ഒരു കുള്ളൻ തെങ്ങ് കായ്ച്ചപ്പോൾ എന്നെ ചൊട്ടയിട്ടപ്പോൾ. അപ്പം നിങ്ങൾക്കും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചിട്ട്, നിങ്ങളെയും കൂടി ഒന്ന് കാണിക്കാമെന്ന് വിചാരിച്ചു. അതിന് വേണ്ടിയിട്ട് മാത്രമായിട്ട് ഞാൻ ഇങ്ങനെ ഒരു വീഡിയോ ചെയ്തത്, അല്ലാതെ ഞാനിത് ഒട്ടിച്ച് വെച്ചതൊന്നുമല്ല. അപ്പോൾ ഇത്രയല്ലോ കേട്ടോ വീഡിയോ. അപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാം. ബൈ.